എന്ത് വാടേ ഇത്? ഇവിടെയൊക്കെ എന്തൊക്കെയാ നടക്കുന്നത് ഈ ലോകത്ത്? എത്ര മിണ്ടണ്ടെന്ന് കരുതിയാലും മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല. നോക്കൂ, ഈ മുസ്ലിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? എടോ, നിങ്ങൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ഹിന്ദുക്കളുടെ എന്താണ് ആ സമാധി പൊളിക്കാൻ നിൽക്കുന്ന നേരത്തിന് നിങ്ങളുടെ മഖ് അങ്ങനെ എന്താണ് ആ മഖ്ബറകളൊക്കെ പോയി കുത്തിയിളക്കിക്കൂടെ? നിങ്ങൾ എന്തിനാണ് നമ്മുടെ സമാധിയെ തകർക്കാനായിട്ട് വരുന്നത്? എൻ്റെ അച്ഛൻ്റെ സമാധി അവിടെ ഇരിക്കുന്നതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? പറയൂ, എന്താണ് നിങ്ങൾക്കുള്ള പ്രശ്നം? കുറെ നാളായിട്ട് ക്ഷമിക്കുകയാണ്. ഞങ്ങളുടെ വസ്തുവിൻ ഞങ്ങളുടെ വസ്തുവിൻ്റെ അറ്റത്ത് ഞങ്ങൾ നാഗത്തറ വെച്ചത് ഒരു മുസ്ലിങ്ങൾക്ക് സഹിക്കുന്നില്ല. അയാളാണ് മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം. അയാളാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഇനിയും ക്ഷമിക്കാൻ നമുക്ക് പറ്റില്ല. എന്തായാലും ഞങ്ങളുടെ സമാധി കുത്തിയിളക്കാൻ ഞങ്ങൾ അവിടെ അനുവദിക്കില്ല, ആരെയും അനുവദിക്കില്ല. പക്ഷേ ഈ ദ്രോഹങ്ങൾ ഞങ്ങളുടെ ഫാമിലിയോട് ചെയ്യുന്ന ഞ ചെയ്യുന്ന ഈ മുസ്ലിങ്ങളെ എത്രയും പെട്ടെന്ന് പാകിസ്ഥാനിലേക്ക് നാട് കടത്തുക. അത് മാത്രമേ ഉള്ളൂ രക്ഷ. കേരളത്തിൽ ഇനി ആ ഒരു വർഗമേ വേണ്ട. എന്തല്ലേ? ദേ ഇപ്പൊ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളായിട്ടൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. നിങ്ങളെ ആരും പാകിസ്ഥാനിലേക്ക് നാട് കടത്താനൊന്നും പറഞ്ഞിട്ടില്ല, അത് ഞാൻ വെറുതെ പറഞ്ഞതാ. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് കേൾക്കാം. സനന്ദനാണെങ്കിൽ ഒരു രക്ഷയില്ല. പുള്ളിക്കാരൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് മുസ്ലിങ്ങളാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ആര് ചുമ്മാ നടന്നു പോകുന്ന വഴിക്കൊന്ന് കാല് തെന്നി വീണാലും നമ്മൻ്റെ മണ്ടയിലിരിക്കട്ടെ, അതാകുമ്പോൾ ആരും ഇല്ലല്ലോ ചോദിക്കാനും പറയാനും. ആർക്ക് വേണേലും എടുത്തിട്ട് പോകുന്ന വഴിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവർക്കൊക്കെ ഇട്ട് തട്ടാനും കൊട്ടാനും ഒക്കെ കുറേ ചെണ്ടകൾ വേണ്ടേ? അപ്പോൾ അത്തരത്തിലുള്ള കുറേ ചെണ്ടകളായിട്ട് അവരവിടെ ഇരിക്കട്ടെ അല്ലേ? അതിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പല സ്ഥലത്തും, അതല്ലാതെയുള്ള സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. അപൂർവം കുറേ ആളുകളുണ്ട് ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ സനന്ദനുമായിട്ട് വീണ്ടും ഒരു എന്താണ് ഒരു സംവാദം നടക്കുകയാണ്. അപ്പോൾ അത് പുതിയതാണ് കേട്ടോ, ഇപ്പോൾ ഒരു മണിക്കൂർ ആവുന്നതേ ഉള്ളൂ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ നമ്മുടെ സനന്ദന് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ കേൾക്കാം. കേട്ടിട്ട് കുറച്ച് ബ്ലഡ് പ്രഷർ കൂടുന്ന ഒരു പ്രഷർ കൂട്ടിക്കൊണ്ടിരിക്കുക. ബി പിയുടെ അസുഖമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഗുളിക എടുത്ത് തിന്നിട്ട് കേൾക്കാനിരിക്കൂ. അല്ലെങ്കിൽ ഈ സനന്ദൻ്റെ വാക്കുകളൊക്കെ കേട്ടാലുണ്ടല്ലോ ആർക്കായാലും പ്രഷർ കയറും. രണ്ടെണ്ണം പൊട്ടിക്കാനും ചിലപ്പോൾ തോന്നിയെന്ന് വരും. എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
സനന്ദൻ കേൾക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇപ്പോൾ കോടതി സ്റ്റേ ചെയ്യാത്ത ഒരു സാഹചര്യത്തിൽ നാളെ അധികൃതർ ആ കല്ല കല്ലറ, നിങ്ങൾ സമാധി എന്ന് വിളിക്കുന്ന ആ കല്ലറ പൊളിക്കാൻ വന്നാൽ അതിനോട് സഹകരിക്കുമോ?
ഇല്ല.
എന്ത് ചെയ്യാൻ പറ്റും?
ഇല്ല, പൊളിക്കാൻ സമ്മതിക്കില്ല.
പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
പറയൂ, എന്ത് ചെയ്യാൻ പറ്റും?
ഇതിലിപ്പോ ആ, ഹിന്ദു ക്ഷേത്രത്തെ വ്രണപ്പെടുത്തുക എന്നതാണ് മുസ്ലിങ്ങളുടെ ഇതായിരുന്നു, മ- മുസ്ലിങ്ങളുടെ ലക്ഷ്യം. ഇപ്പോൾ സമാധാനപരമായിട്ട് പോകുന്ന ഈ ശിവന്റെ അമ്പലത്തില് എന്റെ അച്ഛൻ സമാധിയായത് ഈ ക്ഷേത്രത്തിന് സമീപത്തടുത്താണ്. ഈ സമാധിയെ തുടർന്ന് മുസ്ലിങ്ങൾ ഈ ക്ഷേത്രത്തെ അതിക്രമിച്ച് കടന്ന് ആക്രമിക്കുകയായിരുന്നു.
സനന്ദൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഇടപെടുന്നതിൽ ക്ഷമിക്കുക,
ഇതിന് കാരണം ഇതിന് കാരണം ഞാൻ പറഞ്ഞു തരാം.
അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവിടെ ഉണ്ടായില്ലല്ലോ. നിങ്ങൾ ഈ ആക്ഷേപം ഉന്നയിക്കുന്നതിനപ്പുറം അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമൊന്നും അവിടെ നേരിട്ടില്ല. അതാ ഇപ്പോൾ കോടതിയിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഞാൻ അതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരാം മാഡം. ഞാൻ അതിന്റെ ഞാൻ അതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. ഞാൻ അതിന്റെ കാരണം പറഞ്ഞു തരാം. ഞാൻ അതിന്റെ കാരണം പറഞ്ഞു തരാം. ഞാൻ അതിന്റെ കാരണം പറഞ്ഞുതരാം. ഏകദേശം നാല് വർഷത്തിന് മുന്നേ ആ, നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴി ഞങ്ങളുടെ അത് വസ്തുവിൽ തന്നെ നാഗരുടെ പ്രതിഷ്ഠ അമ്പലം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നാഗർ പ്രതിഷ്ഠ അമ്പലത്തിനടുത്ത് തന്നെ, അതിന്റെ തൊട്ടടുത്ത് തന്നെ മുസ്ലിമിന്റെ അവിടെ ഒരു വസ്തു ഉണ്ടായിരുന്നു. ഈ മുസ്ലിമിന്റെ വസ്തുവിനെ പറ്റി ഏകദേശം നാല് വർഷം കൊണ്ട് തർക്ക വിഷയത്തിലേക്കാണ് നടക്കുന്നത്.
ഓക്കെ, അങ്ങനെ ഒരു തർക്കം ഉണ്ടായിരുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. ഞാൻ ചോദിക്കുന്നത് സനന്ദൻ, ആ ഓക്കെ ഓക്കെ അങ്ങനെ ഒരു തർക്കം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ തുടക്കം മുതലേ പറയുന്നുണ്ടല്ലോ.
നാല് വർഷം കൊണ്ട് തർക്ക വിഷയത്തിലേക്കാണ് നടക്കുന്നത്. ഇത് ഫസ്റ്റിലെന്ന് പറഞ്ഞ പറയണം മേഡം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കോടതിയിൽ പോയി പറഞ്ഞു.
ഞാൻ ഞാൻ ഒരു മിനിറ്റ് ചേട്ടാ, സൗണ്ട് ഒന്ന് കുറച്ച്.
കോടതി എന്താ പറഞ്ഞേ? ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ,
അത് കാണിക്കാൻ നിങ്ങളുടെ കയ്യിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പോ കോടതി പറഞ്ഞ എന്താ? ഈ മരണം എങ്ങനെ നടന്നു എന്നത് അറിയണം എന്ന് പറഞ്ഞു. ഇത് നടക്കുന്നത് സ്വാഭാവികമായ നടപടിയാണ്, അത് തടയാൻ
അതെങ്ങനെ ശരിയാവും? ഡെത്ത് സർട്ടിഫിക്കറ്റ് എങ്ങനെ കൊടുക്കാൻ പറ്റും? അതിന് അദ്ദേഹം മരിച്ചിട്ടില്ലല്ലോ, സമാധി ആയതല്ലേ. അതിന് ഡെത്ത് സർട്ടിഫിക്കറ്റ് എങ്ങനെ കൊടുക്കാൻ പറ്റും? മരിച്ചിരിക്കുന്ന ഒരാൾക്കല്ലേ ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുള്ളൂ. സമാധിയിലായിരിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഒരു ആവശ്യവുമില്ല. എനിക്ക് ഓർമ്മ വരുന്നത് ഒരു ചിത്രത്തില് ജഗദീഷിൻ്റെ കൂടെ പറയുന്ന ആ ഒരു വാക്കുണ്ടല്ലോ, നീ ആ ചാവി കൊണ്ടൊന്ന് ഒളിപ്പിച്ച് വെക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേ ചോദിക്കും, എവിടെയാ ഒളിപ്പിച്ച് വെച്ചത്? അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചതല്ലേ, ഇനി എങ്ങനെയാ കാണാൻ പറ്റുന്നത്? ഒളിപ്പിച്ച് വെച്ച് കഴിഞ്ഞില്ലേ എന്നൊക്കെ പറയുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അപ്പോൾ സനന്ദനാണെങ്കിൽ ഒരു രക്ഷയില്ല. സനന്ദൻ ഇനി ബാക്കി പറയുന്നത് കേൾക്കാട്ടോ.
പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോ പിന്നെ അതിനോട് സഹകരിക്കുക അല്ലാണ്ട് വേറെ മാർഗമുണ്ടോ?
ഞാനിനി പറഞ്ഞു തരാം. ഇത് മരണമെന്ന് പറയാനായിട്ട് ഇത് മരണമല്ല, ഇത് സമാധിയാണ്.
മരണമല്ല, സമാധി.
ഇത് ഇത് സമാധിയാണ്. ഇത് സമാധിയാണ്. മരണമെന്ന് പറയാനായിട്ട് ഒരിക്കലും അത് സാധ്യമല്ല. ഇത് സമാധിയാണ്. എന്റെ അച്ഛൻ കാവി മുണ്ടാണ് ധരിക്കുന്നത്, കാവി ഷർട്ടാണ് ധരിക്കുന്നത്, രുദ്രാക്ഷം അണിയുന്നവനാണ്. മരുത്തമനയിലെ ആശ്രമമുണ്ട്. അത് അയ്യാ വൈകുണ്ഠർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ശിവൻകോവിൽ പണിതിട്ടുള്ളത്. ഏ, ഇരുപത്തഞ്ച് ഏ, മുപ്പത് വർഷത്തിനകത്ത് തന്നെയാണ് ഇതിന്റെ പഴക്കമുള്ളത് ഈ ക്ഷേത്രത്തിന്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരാൾ കാവി മുണ്ടും കാവി ഷർട്ടും കഴുത്തിൽ രുദ്രാക്ഷവും ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അവർ സന്യാസിയാവൂ? എങ്കിൽ പിന്നെ കൊള്ളാലോ. ഞാനൊരു സിനിമയുടെ കാര്യമാണ് ഓർമ്മിക്കുന്നത്. നമ്മുടെ ജഗതി ശ്രീകുമാർ വലി ആ നന്ദനോണെന്ന് തോന്നുന്നു, നന്ദനോണോ ഏതോ ഒരു സിനിമയിൽ, അതുപോലെ തന്നെ വേറൊരു സിനിമയിൽ നമ്മുടെ ബോൾഗാട്ടി ഉണ്ടല്ലോ, ആ പുള്ളിക്കാരനും അതുപോലെ സന്യാസിയായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആളങ്ങ് മാറുമ്പോഴത്തേക്ക് രണ്ടുപേരും ചിക്കൻ കാലും കോഴിക്കറിയും കഴിക്കുമെന്നേ ഉള്ളൂ. അതാണ്. അപ്പോൾ അതുപോലെയാണോ എന്തോ അറിയില്ല കേട്ടോ. ഞാൻ ആരെയും ആക്ഷേപിക്കാനായിട്ട് നിൽക്കുന്നില്ല. ഞാനത് ആ സിനിമയുടെ സംഭവം ഓർമ്മ വന്നതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഇദ്ദേഹം അങ്ങനെ ഒന്നുമല്ല, വളരെ നല്ല മനുഷ്യനായിട്ടുള്ള, വളരെ സന്യാസ ജീവിതം സന്യാസ ജീവിതം നയിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ എന്തോ ഒരു കുറ്റത്തിന് പെട്ടെന്നുണ്ടായ പ്രകോപനത്താൽ ആറോ ഏഴോ പേര് വെട്ടി, ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ളവർ വെട്ടി. അത് ഒരു തെറ്റൊന്നും അല്ലല്ലോ. അത് നമുക്ക് നമ്മുടെ എന്താണ് നമ്മുടെ പുരാണങ്ങളിലെ പല മാതൃകാ പുരുഷന്മാരും ഉണ്ടല്ലോ, സന്യാസി വര്യന്മാരായ പെട്ടെന്നുണ്ടായ കോപത്താൽ വെട്ടിക്കളയുന്ന നമ്മുടെ പരശുരാമനൊക്കെ ഉണ്ടല്ലോ. അദ്ദേഹവും ഒരു സന്യാസിയാണല്ലോ. പരശുരാമൻ ഫേമസ് ആണല്ലോ നമ്മുടെ ഒരു പുരാണത്തിലെന്ന് വെച്ചാൽ. പരശുരാമനെ ആദരിക്കാത്ത ഒരു മനുഷ്യരുമില്ല. പരശുരാമൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് രോമാഞ്ചം തോന്നും ഹിന്ദുക്കൾക്ക്, അല്ലേ? കളിയാക്കി പറഞ്ഞതല്ല കേട്ടോ, കാര്യമായിട്ട് പറയുന്നതാണ്, ഓൺലി സീരിയസ്. പരശുരാമൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്താണ്, നമുക്ക് രോമാഞ്ചം ഉണ്ടാവും. അദ്ദേഹത്തെ ഈ പറയുന്ന പരശുരാമൻ എന്ന് പറയുന്ന ആ ഒരു മഹാൻ, ആ ഒരു ഋഷിവര്യൻ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം പരമശിവൻ്റെ, ശ്രീ പരമശിവൻ്റെ വിശിഷ്ട ശിഷ്യനാണ്. ഏറ്റവും പ്രധാന്യനായ പരമപ്രധാന്യനായ ശിഷ്യനാണ് ഈ പറയുന്ന പരശുരാമൻ. പരശുരാമന് ഒരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ക്ഷിപ്രകോപിയാണ്. പരമേശ്വരനെ പോലെ തന്നെയാണ് ക്ഷിപ്രകോപിയാണ് അദ്ദേഹം. അപ്പോൾ പെട്ടെന്നുണ്ടായ ക്രോധത്താൽ ചിലപ്പം മുന്നിൽ നിൽക്കുന്നത് ആരെന്നൊന്നും നോക്കില്ല, വെട്ടിക്കളയും. കയ്യിൽ എപ്പോഴും ഒരു മഴുകുണ്ടാകും. അപ്പോൾ അത് അതുപോലെയാണ് നമ്മുടെ സന്യാസി ജീവിതം നശി നശിച്ചല്ല സോറി സന്യാസി ജീവിതം നയിച്ച നമ്മുടെ ഗോപൻ എന്ന് പറയുന്ന സന്യാസി, ഗോപൻ സ്വാമി. അപ്പോൾ നമ്മുടെ ഗോപൻ സ്വാമി തിരുവടികൾക്കുള്ള ഒരു പ്രശ്നമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ദേഷ്യം വന്നാൽ മുന്നിൽ കാണുന്ന ആരെയും ചിലപ്പോൾ ആറ് ഏഴ് പേരേക്ക് ഒറ്റ വെട്ടുവീതം ഓരോരുത്തർക്കും കൊടുത്തു കളയും. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ. അത് അദ്ദേഹത്തിൻ്റെ പ്രശ്നമല്ല, കാരണം മഹാദേവനെയാണല്ലോ അദ്ദേഹം സ്മരിക്കുന്നത്. പരമേശ്വരനായ കൈലാസനാഥനായ ശ്രീ പരമേശ്വരനെയാണല്ലോ അദ്ദേഹം ഉപാസിക്കുന്നത്. അപ്പോൾ പരമേശ്വരൻ്റെ ശിഷ്യഗണത്തിലൊരാളായ നമ്മുടെ പരശുരാമനെ കൂടി ഇടയ്ക്കൊക്കെ അദ്ദേഹം സ്മരിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ചെയ്തു പോകുന്നതാണതൊക്കെ, അല്ലാതെ മറ്റൊന്നുമല്ല. ആരും നമ്മുടെ ഗോപൻ സ്വാമിയെ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഇനി നമ്മുടെ മകന് എന്തൊക്കെയാ പറയാനുള്ളതെന്നും കൂടി കേൾക്കാം. അയ്യോ, ആ ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതൊക്കെയാണ് നിങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നുമില്ല. പക്ഷേ ദാ നമ്മുടെ നാട്ടിൽ ഒരു മരണം നടന്ന് അതിലൊരു പരാതി ഉണ്ടായാൽ ആ മരണം എങ്ങനെ
അപ്പോ ഞാൻ പറഞ്ഞുതരാം, ഇത് അച്ഛൻ
മരിച്ചില്ല,
സംഭവിച്ചു എന്നത് എങ്ങനെ
സമാധി ആയതാണ്,
സമാധി മരിച്ചില്ല.
സംഭവിച്ചു എന്നത് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുള്ള പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും എന്താണ് ഈ നാട്ടിലെ നിയമമെന്നോ അത് അനുസരിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നോ മനസ്സിലാകുന്നില്ലേ?
അഞ്ചു ദിവസം അഞ്ചു ദിവസം ജയിലിൽ കിടന്നിട്ട് നമ്മുടെ ചെമ്മണ്ണൂരിന് മനസ്സിലായില്ല. പിന്നെയാണ് ഇനി ഇവർക്കൊക്കെ മനസ്സിലാവുന്നത്. എന്തല്ലേ?
അറിയോ
അപ്പോൾ എന്ത് ചെയ്യും? അതനുസരിക്കുകയല്ലാതെ മാർഗമില്ല.
മേഡം? ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഇപ്പോ ഞാന് നിക്കണം മേഡം, നിക്കണം മേഡം, ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം.
നിക്ക് നിക്ക്, എഴുന്നേറ്റ് നിക്ക്.
ആദ്യം എനിക്ക് പറയാനുള്ളത് എനിക്ക് വിട്ടു തരണം. കാര്യം എന്ന് പറയുമ്പോ ഈ നാല് വർഷത്തിന് മുന്നേ ഞങ്ങളുടെ നാഗരുടെ അമ്പലം പൊളിച്ചു മാറ്റണമെന്ന് മുസ്ലിങ്ങൾ വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കളക്ടർ ഓഫീസിൽ പരാതി പോയിട്ടുണ്ട്. ആ നാല് വർഷത്തിന് മുന്നേ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ആ കംപ്ലൈന്റ് പോയിട്ടുണ്ട്. ഇത് ഇത് നിരന്തരമായിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ അച്ഛൻ എന്റെ
ഈ മുസ്ലിങ്ങൾക്ക് എന്താ കുഴപ്പം? ഈ നിരന്തരമായിട്ട് എന്തിനാണ് ഈ ഒരു ഫാമിലി ഇങ്ങനെ വേട്ടയാടുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ മക്ബറയുടെ കാര്യം നോക്കിക്കൊണ്ടിരുന്നൂടെ? ഈ പാവങ്ങളുടെ മേലെ എന്തിനാണ് നിങ്ങൾ വെറുതെ ഇങ്ങനെ വിഷമിപ്പിക്കാനായിട്ട്, പിഞ്ചു മനസ്സുകളെ വേദനിപ്പിക്കാനായിട്ട് നടക്കുന്നത്? ഏ നിങ്ങൾക്കൊക്കെ വേറെ പണിയില്ലേ സഹോദരങ്ങളെ?
അച്ഛൻ സമാധിയായ സമയത്ത് ആ സമാധി ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം മുസ്ലിങ്ങളാണ് ഈ ക്ഷേത്രത്തെ ആക്രമിക്കാനായിട്ട് കയറിയത്. അത് ഹിന്ദു ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുക എന്നതാണ് ആ മുസ്ലിം ലീഗിന്റെ മുസ്ലിംകാർ ശ്രമിച്ചിട്ടുള്ളത്.
എളുപ്പമുണ്ടല്ലോ. മുസ്ലിം ലീഗാ, മുസ്ലിം ലീഗായി അത്.
ശ്രീ സനന്ദൻ, നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നു എന്ന് തന്നെ ഇരിക്കുക, അത് വേറെ വിഷയമാണ്. ഇതിപ്പോൾ നിങ്ങളുടെ അച്ഛന്റെ സമാധി എന്ന് നിങ്ങൾ പറയുന്ന ആ മരണം എങ്ങനെ സംഭവിച്ചു എന്നത് അറിയണം, സ്റ്റേറ്റിന് അറിയണം. അപ്പൊ പറയുകയാണ്, കോടതിയിൽ വരെ നിങ്ങൾ പോയിട്ട് പറയുകയാണ് ഇത് എങ്ങനെ നടന്നു, ഇതിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എങ്ങനെ, എവിടെ, മരണം എങ്ങനെ സംഭവിച്ചു എന്ന് അറിയണ്ടേ എന്ന് കോടതി പറയുകയാണ്.
എനിക്കും അറിയണം.
മേഡം, ഞാനൊരു കാര്യം പറയട്ടെ.
അപ്പോ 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 അത് ഇപ്പോൾ നിങ്ങൾ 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 പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഒഴിവാകണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നില്ലേ?
മേഡം, ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റാ പറഞ്ഞു തരാം
മക്കൾ എന്തെങ്കിലും ചെയ്തോ എന്ന് പോലും ചർച്ചകൾ നടക്കുകയാണ്. അങ്ങനെ പോലും സംശയം ഉണ്ടാകുന്നിടത്ത് നിങ്ങൾക്ക് അതിൽ വ്യക്തത വരണമെന്ന് തോന്നുന്നില്ലേ?
മേഡം, ഞാൻ പറഞ്ഞു തരാം. അച്ഛൻ സമാധിയാകുന്നതിന് തൊട്ട് മുന്നേ മൂന്ന് ദിവസത്തിന് മുന്നേ അച്ഛൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മൂ ഞാൻ മൂന്ന് ദിവസത്തിനത് സമാധിയാവും എന്ന് അച്ഛൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മൂന്നാമത്തെ ദിവസം അച്ഛനും അച്ഛനും അനുജനും ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഋഷിപീഠത്തില് ധ്യാനത്തിന് പോണം എന്ന് അനുജനോട് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് അനുജനോട് പറഞ്ഞു, ഞാന് ഇന്ന് സമാധിയാവും എന്നും അനുജനോട് അച്ഛൻ പറഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ
ധ്യാനത്തിനിരുന്ന് സമാധിയാകും എന്ന് അനുജനോട് പറഞ്ഞിരുന്നു.
ശരി സനന്ദൻ, നിങ്ങൾ വിശ്വസിക്കുന്നു അതൊക്കെ, പക്ഷേ നിങ്ങൾ പറയുന്നത് പൊതുസമൂഹത്തിന് വിശ്വസിക്കാവുന്ന കാര്യങ്ങളല്ല.
ഇതിപ്പോ അല്ല അല്ല മേഡം, എനിക്കിപ്പോ അല്ല മേഡം, എനിക്ക് പറയാനുള്ള കുറച്ച് അവസരങ്ങൾ തരണം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം
ഹലോ,
ഞാനും കേൾക്കാം കേൾക്കാം, പറ.
കേൾക്കാം പറഞ്ഞോളൂ.
ആ എനിക്ക് പറയാനുള്ള ഒരു അവസരം തരണം. ഇത് ഇതിവിടെ ഈ ക്ഷേത്രമായിട്ട് ഈ ക്ഷേത്രമായിട്ട് ബന്ധിച്ച് ബന്ധപ്പെട്ട് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് വസ്തുതർക്കം വന്ന സമയത്ത് തന്നെയാണ് ഈ നമ്മുടെ വാർഡ് മെമ്പർ അജിതയുടെ അടുത്ത് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാർഡ് മെമ്പർ അജിതയുടെ അടുത്ത് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോ ധ്യാ അച്ഛൻ ധ്യാനത്തിനിരിക്കുന്ന ആ സ്ഥലം ഒരിക്കലും വഴിക്ക് വിട്ടു കൊടുക്കില്ലെന്നും ഈ വയസ്സാകുന്ന സമയത്ത് എനിക്കിവിടെ സമാധിയാകാനുള്ള സ്ഥലമാണെന്നും അവരുടെ അടുത്ത് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അച്ഛൻ മരുത്വമലയിൽ സമാധി ചടങ്ങിനും പോകുന്ന ഒരാളാണ്.
ഓക്കെ അങ്ങനെ ആഗ്രഹം ഏതെങ്കിലും തരത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ, അതിന് സാക്ഷികളില്ലല്ലോ, നിങ്ങളല്ലാതെ.
ഇപ്പോ ഞാനൊരു ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇപ്പോ ഈ സമാധാനം സമാധാനപരമായിട്ടുള്ള ഈ ശിവന്റെ അമ്പലത്തില് ഇത്രയും ഈ ഈ ശിവന്റെ അമ്പലത്തില് എന്റെ അച്ഛൻ സമാധിയായി. ഈ എന്റെ അച്ഛൻ സമാധി ആയതിനെ തുടർന്ന് ഈ ചെറിയൊരു പ്രശ്നം അതൊരു വലിയൊരു പ്രശ്നമാക്കി മാറ്റിയത് മുസ്ലിങ്ങൾ തന്നെയാണ്. കാരണം എന്തെന്ന് വെച്ചാല് നമ്മുടെ ഹിന്ദു ഹിന്ദു ക്ഷേത്രത്തെ പൊളിച്ച് പൊളിച്ചെടുക്കുക എന്നുള്ളത് ഒരു ഇതിലാണ് മുസ്ലിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. ഇതിൽ നൂറ്റില് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇവിടെ അടി വേണ്ടാദിനം, അതായത് ക്ഷേത്രത്തെ അതിക്രമിച്ച് കയറിയത് മുസ്ലിങ്ങളാണ്.
എന്തുവാടേ ഇത്?
അത് മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട്.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, പറയാണ്ട് വയ്യ. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ സമാധി അടഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇപ്പം ഈ ഒരു അവസരത്തിൽ പറയാതിരിക്കാൻ തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ വർഗീയത പറയുന്നവന്മാരെയൊക്കെ ചെവിക്കൽ ചെവള നോക്കി അടിച്ച് പറ്റിച്ചു കൊടുക്കണം. എന്നാൽ എന്തിനാടോ താൻ വർഗീയത പറയുന്നത്? ഇപ്പം ഞാനൊരു ഹിന്ദുവാണല്ലോ, ഞാൻ പോലും നിങ്ങളുടെ അച്ഛൻ്റെ ബോഡി എടുത്ത് പരിശോധിച്ച് അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് താൻ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത്? എന്താ ക്രിസ്ത്യാനികൾക്ക് ആഗ്രഹമില്ലേ? അതത് ഈ മുസ്ലിങ്ങൾ മാത്രം ഇങ്ങനെ പറയുന്നത്? ഞാൻ ചോദിക്കട്ടെ, തൻ്റെയൊക്കെ കുടുംബത്ത് ഒരു വിവാഹമോ മരണമോ വരുമ്പോൾ ഹൈന്ദവർ മാത്രമേ വരാൻ പാടുള്ളോ? വേറെ ഒരു ജാതിക്കാരും വരത്തില്ലേ? എന്തുവാടേ ഇതൊക്കെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായില്ലേ? ഇതിന് ഇതിനമ്മച്ച് ഇതുവരെ നിന്റെയൊക്കെ തലയിൽ ബുദ്ധി ഉദിച്ചില്ലേ? ഇനിയൊക്കെ എന്നാണ്? ഇതെന്താടോ ചെളിയാണോ? അതേ സെപ്റ്റിക് ടാങ്കാണോ ഇതിനകത്ത് കെട്ടി വച്ചിരിക്കുന്നത്?
മനസ്സിലാവുന്നില്ല. എന്തിനാണ് വർഗീയത ഉണ്ടാക്കുന്നത്? അതാ ഞാൻ തന്നോട് ചോദിക്കുന്നത്. വർഗീയതയുടെ ആവശ്യം എന്താണ് ഈ ഒരു കാര്യത്തിൽ? സാധാരണ ഒരു മരണം നടന്നാൽ പോലും എല്ലാ വിഭാഗം ആളുകളും പോവും, അവിടെ എവിടെയും പോവും. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ വർഗീയത പറയുന്നത്? തനിക്കൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ നാണാവുന്നില്ലേ? നാളെ ഒരു സമയം ഈ അച്ഛൻ്റെ ബോഡി കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ തൻ്റെയൊക്കെ പേരിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു കുറ്റാരോപണം നടത്തി കഴിഞ്ഞാൽ താനൊക്കെ ഇപ്പോൾ ഈ നിവർന്ന് നിന്ന് പറയുന്ന ഇതേ ധൈര്യത്തോടു കൂടി തന്നെ നിൽക്കുമോ? അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാം പുകമറ നീക്കി പുറത്തു വരട്ടെ. പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ നിരപരാധികളായി തന്നെ അറിയപ്പെടട്ടെ. അത് തന്നെയാണ് നമുക്ക് ആഗ്രഹവും, അത് തന്നെയാണ് വളരെ ഉത്തമവും. പക്ഷേ എന്നാൽ പോലും നിങ്ങളിപ്പോൾ സംശയത്തിൻ്റെ നിഴലിലാണടോ. എന്നിട്ട് താനൊക്കെ അതിൻ്റെ ഇടയിലും വർഗീയത കുത്തിക്കേറ്റേണ്ട കാര്യം എന്താണ്? ഒന്ന് ഓർത്തു നോക്കൂ, എന്തിനാണ് ഇങ്ങനെ വർഗീയത പറയുന്നത്? എല്ലാവരും സഹോദരങ്ങളല്ലേ, അങ്ങനെ കണ്ടൂടെ? ഇപ്പൊ ഈ ഒരു പ്രതിസന്ധി വരുമ്പോഴെങ്കിലും തനിക്കൊക്കെ നേരാമണ്ണം സംസാരിച്ചൂടെടോ?
അറിയാം. കാര്യം ഞങ്ങളുടെ ഏരിയയിലുള്ള ആളുകൾ പോലും അല്ല, എല്ലാം പുറത്തുള്ള ആൾക്കാരാണ്, എല്ലാം പുറത്തുള്ള ഉള്ള ആൾക്കാരാണ്. ശരിക്കും സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
ശരി ശ്രീ
എടോ, അങ്ങനെ തന്നെയാണ്. ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോഴത്തേക്ക് അവിടെ ഒഴുകിയെത്തും ജനം. അത് നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തും അയൽപക്കത്തും ഉള്ള ആളുകൾ മാത്രമല്ല. നിങ്ങൾ കണ്ടില്ലേ നരബലി നടന്ന സമയത്ത് അവിടെ ഒഴുകിയെത്തിയ ജനങ്ങൾ എവിടെയൊക്കെയുള്ളവരാണ്? ആ ജില്ലയിൽ നിന്നും പുറത്തുള്ള ജില്ലകൾക്കുള്ളിൽ നിന്ന് പോലും ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നരബലി നടന്ന ആ വീടിൻ്റെ പരിസരം കാണാൻ വേണ്ടിയിട്ട് പലരും വരുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു ന്യൂസിൽ പറഞ്ഞു കേട്ടത്. എത്രത്തോളം വാസ്തവം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നന്ദൻകോട് കൊലപാതകം നടന്നു തിരുവനന്തപുരത്ത്. ഇപ്പോഴൊന്നും അല്ല, വർഷങ്ങൾ കഴിഞ്ഞു. അങ്ങനെയാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേര് ഫേമസ് ആയത്, നന്ദൻകോട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലമെന്ന് വെച്ചാൽ. അപ്പോൾ ആ ഒരു സമയത്തും ആ ഒരു സ്ഥലം, ആ ഒരു നടന്ന സംഭവം നടന്ന വീട് കാണാനായിട്ട് ജനങ്ങൾ ഒഴുകി എത്തിയിട്ടുണ്ടായിരുന്നു പല സ്ഥലത്ത് നിന്നും. അപ്പോൾ അതൊന്നും വർഗീയത വെച്ച് വർഗീയത വെച്ച് പറയേണ്ട കാര്യം എന്താടോ? ഇക്കിള് വിട്ടുന്നു. എന്തിനാണ് ഇങ്ങനെ വർഗീയത ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ കുത്തി നിറയ്ക്കുന്നത്? നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? ആ ഒരു രീതിയിൽ കണ്ടാ പോരെ? അങ്ങനെയാണെങ്കിൽ തൻ്റെയൊക്കെ പേരിൽ കേസ് കൊടുത്തത് വിശ്വംഭരനെന്നോ മറ്റോ പറയുന്ന ഒരാളാണ് ഒന്നാമത് കേസ് കൊടുത്തത് മാൻ മിസ്സിങ്ങിൻ്റെ പേരിൽ. പിന്നെ കൊടുത്തത് യേശുദാസ് എന്ന് പറയുന്ന ഒരാളാണ്. പിന്നീട് കൊടുത്തതാണ് താൻ പറയുന്ന തൻ്റെ പറമ്പിനോട് ചേർന്നുള്ള ആ ഒരു പുരയിടത്തിൻ്റെ ഉടമസ്ഥൻ പരാതി കൊടുത്തത്. അതിനിപ്പോൾ എന്താണ് തെറ്റ്? നിങ്ങളുടെ ഭാഗം ക്ലിയറാക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കിപ്പോൾ ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം. അതായത് നിങ്ങളുടെ കൈകൾ ശുദ്ധമാണെന്ന് നിങ്ങൾ എല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കുക. അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. പിന്നെ ഇതിൽ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം അത് ഒട്ടും ഞാൻ വിശ്വസിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഇങ്ങനെ നോക്കി നിന്നപ്പോൾ അച്ഛൻ്റെ ആത്മാവ് ഇങ്ങനെ കൈലാസത്തിലേക്ക് പറന്നു പോയി എന്ന് പറയുന്നത് അത് ഒരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല. അതിനും വേണ്ടി യോഗ്യതകളൊന്നും താങ്കൾക്കൊന്നും ഇല്ല. ഒരു ആത്മാവ് ദേഹം വിട്ട് പോകുന്നത്, ദേ ദേഹത്തിൽ നിന്നും ദേഹി വേർപെട്ട് പോകുന്നത് കാണാനുള്ള അത്രയും പവറോ ക്വാളിറ്റിയോ ഒന്നും താങ്കൾക്കൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ തൻ്റെയൊക്കെ ഒന്നുകിൽ താനൊക്കെ മനഃപൂർവ്വം പറയുന്നത്, അല്ലെങ്കിൽ തൻ്റെയൊക്കെ വെറും തോന്നലുകൾ മാത്രമാണത്, ഒരു ഇമാജിനേഷൻ എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് തൻ്റെ ഈ ചൊറിഞ്ഞ വർത്താനം കേട്ടിട്ട് ഒട്ടും പിടിക്കുന്നില്ല. കാരണം ഇത് ഇന്ത്യയാടോ. ഇന്ത്യക്കുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടാവും. അത് താൻ മനസ്സിലാക്കുക. വെറുതെ വർഗീയത കുത്തി നിറയ്ക്കാതിരിക്കൂ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, അച്ഛൻ സമാധിയായി സമാധിയായി എന്ന് നിങ്ങൾ പറയുന്നെങ്കിലും അതിൻ്റെ ഉള്ളിലെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നിങ്ങൾ അച്ഛൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കൂ. അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞിട്ട് അങ്ങേര് സാധാരണ ഒരു മനുഷ്യൻ നടത്തും മരിക്കുമ്പോൾ നടത്തേണ്ട ഒരുപാട് കർമ്മങ്ങളുണ്ട് ഹൈന്ദവർക്ക്. അതൊന്നും താങ്കളുടെ അച്ഛന് വേണ്ടിയിട്ട് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ അച്ഛൻ്റെ ആത്മാവിന് നിങ്ങൾ പ്രാർത്ഥിക്കൂ, നിരന്തരം മനസ്സിരുത്തി പ്രാർത്ഥിക്കൂ. അച്ഛാ, ഞങ്ങൾ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം അച്ഛനെ സമാധി ഇരുത്തിയതാണ്, പക്ഷെ ഞങ്ങളുടെ മനസ്സറിവില്ലാതെയാണ് ദേ ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ്റെ ബോഡി ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അച്ഛൻ ക്ഷമിക്കൂ എന്ന് മനസ്സറിഞ്ഞ് നിങ്ങൾക്കൊരു ക്ഷമ പറഞ്ഞ തീരത്തക്ക കാര്യമല്ലേ ഉള്ളൂ. ഇത് അല്ലാതെ ഞങ്ങൾ നോക്കി നിന്നപ്പോൾ അച്ഛൻ്റെ ആത്മാവ് ഇങ്ങനെ പറന്നുപോയി, എന്നിട്ട് അത് യോഗീശ്വരനായി, അത് മന്ത്രമൂർത്തിയായി മാറി എന്നൊക്കെ പറയുമ്പോൾ എന്തുവാടോ അതിലൊക്കെ ഉള്ളത്? എന്താ അത് കേൾക്കാൻ പോലും ആ ദേഷ്യം വരികയാണ് കേൾക്കുമ്പോൾ. യോഗീശ്വരൻ എന്ന് വെച്ചാൽ എന്താണ്? ഞങ്ങൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ക്ഷേത്രത്തിനുള്ളിലാണ് യോഗീശ്വരൻ്റെ സ്ഥാനം. ക്ഷേത്രത്തിന് പുറത്ത് നമ്മൾ പല ദേവന്മാരെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷേ യോഗീശ്വരനും മന്ത്രമൂർത്തിയും ബ്രഹ്മരക്ഷസൊക്കെ ക്ഷേത്രത്തിനുള്ളിൽ ക്ഷേത്രത്തിനുള്ളിൽ തന്നെയാണ് അവർക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത്. തൻ്റെ അച്ഛൻ ഏഴും എട്ടും പേരെ ദേഷ്യം വന്ന് പരശുരാമനെ മനസ്സിൽ വിചാരിച്ച് വെട്ടിയിട്ട് പോയി ജയിലിൽ ജയിലിൽ പോയോന്നറിയില്ല. ആ ഒരു മനുഷ്യനാണോടോ യോഗീശ്വരനായിട്ട് മാറുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ടല്ലോ, എല്ലാവരും ഇങ്ങനെ യോഗീശ്വരനായിട്ട് മാറാൻ തുടങ്ങി കഴിഞ്ഞാൽ, ഈ സന്യാസികളെല്ലാം യോഗീശ്വരന്മാരായി കഴിഞ്ഞാൽ ഈ ലോകം മൊത്തം യോഗീശ്വരന്മാരെ കൊണ്ട് പൊറുതി മുട്ടുമല്ലോ. എല്ലാ ക്ഷേത്രത്തിലും അപ്പോൾ എത്ര യോഗീശ്വരന്മാർ കാണും? അപ്പോൾ തൻ്റെ അച്ഛനെ തൻ്റെ അച്ഛൻ യോഗീശ്വരനായി മാറിയിട്ടുണ്ടെങ്കിൽ ആ യോഗീശ്വരൻ്റെ പേര് ഗോപൻ ഗോപൻ സ്വാമി യോഗീശ്വരൻ എന്ന് പറയുമോ? അതോ ഗോപൻ സ്വാമി മന്ത്രമൂർത്തി എന്ന് പറയൂ, എന്തെന്ന് പറയൂ? അപ്പോൾ അതിനെ എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കാം കേട്ടോ. ഞാൻ ഈ ക്ഷേത്രങ്ങളിലും വിശ്വാസങ്ങളിലും ആചാരങ്ങളിലൊക്കെ ഒരുപാട് വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ഡൗട്ടെന്ന് പറയുന്നത്. എൻ്റെ അച്ഛൻ മന്ത്രമൂ അച്ഛൻ യോഗീശ്വരനായി മാറി എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ പേരെന്താണ്? ഗോപൻ സ്വാമി യോഗീശ്വരനോ? മനസ്സിലാവുന്നില്ല. യോഗീശ്വരൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും യോഗീശ്വരനുണ്ടാവും. മഹാദേവൻ്റെ തന്നെ ഒരു ഭാഗമാണ് യോഗീശ്വരൻ എന്ന് പറയുന്നത്. അപ്പോൾ താങ്കളുടെ അച്ഛനും മഹാദേവനായി മാറിയെന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതിപ്പോൾ എൻ്റെ കിളിയാണോ പോയത്, നിങ്ങളുടെ കിളിയാണോ പോയതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. എന്തോ ആവട്ടെ. എന്തായാലും ഈ ഒരു വീഡിയോയുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ആദ്യം പറഞ്ഞ വാക്കുകളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് പറഞ്ഞതാട്ടോ. ആരും എന്നോട് പിണക്കമൊന്നും വിചാരിക്കണ്ട. നിങ്ങളും നമ്മളും എല്ലാം ഒന്നാണ്. അങ്ങനെ നമ്മൾ നിങ്ങൾ എന്നുള്ള ഒരു വേർതിരിവുമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.